ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാവിലെ 9 മണി വരെ രേഖപ്പെടുത്തിയത് 8.10% പോളിംഗ്. പ്രമുഖർ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്താനെത്തി. കേന്ദ്രമന്ത്രിമാരായ എസ് ജയശങ്കർ, ഹർദീപ് സിംഗ് പുരി എന്നിവർ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. BJP MP Bansuri Swaraj ജൻപഥിലാണ് സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്. നിർമൻ ഭവനിലെ പോളിംഗ് സ്റ്റേഷനിലായിരുന്നു പ്രതിപക്ഷ നേതാവ് രാഹുലിന് വോട്ട്.
Been a early voter, a Delhi voter, and I think the public is in a mood for change.
Gautam Ananthanarayanan ചേരുന്ന വിവരങ്ങളുമായി. ഗൗതം, എങ്ങനെ പുരോഗമിക്കുന്നു വോട്ടെടുപ്പ്? രാവിലെ ഒരല്പം മന്ദഗതിയിലായിരുന്നു, അതിന് തണുപ്പ് ഒരു കാരണമായിരുന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട്?
വീണ, ഇപ്പോൾ വോട്ടെടുപ്പ് വളരെ സജീവമായി തന്നെ തുടരുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാവിലെ 9 മണി വരെയുള്ള വോട്ടിംഗ് പെർസെൻറ്റേജിന്റെ കണക്കുകളാണ് ഇതുവരെ പുറത്തുവിട്ടിട്ടുള്ളത്. ഞാൻ നിൽക്കുന്ന ഇവിടെ ഇപ്പോൾ ഡൽഹിയുടെ മുൻ മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടിയുടെ ദേശീയ കൺവീനറുമായ അരവിന്ദ് കെജ്രിവാൾ ഈ ലേഡി ഇർവിൻ സ്കൂളിന്റെ അകത്തേക്ക് അല്പസമയം മുൻപ് എത്തി. തങ്ങളുടെ രക്ഷകർത്താക്കളെ, മാതാവിനെയും പിതാവിനെയും വീൽ ചെയറിൽ ഉന്തിക്കൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളും പത്നിയും ഇപ്പോൾ ഈ ലേഡി ഇർവിൻ സ്കൂളിനകത്തേക്ക് കടന്നിരിക്കുന്നത്. അതിനകത്ത് കെജ്രിവാൾ ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്തുകയാണ്. ശേഷം പുറത്തിറങ്ങി വന്ന് മാധ്യമങ്ങളോട് അദ്ദേഹം പ്രതികരിക്കുമെന്ന് വേണം മനസ്സിലാക്കുവാൻ. രാവിലെ തന്നെ പ്രമുഖ വ്യക്തികളുടെ നീണ്ട നിര നമുക്ക് പോളിംഗ് ബൂത്തുകളിൽ കാണാമായിരുന്നു. നിർമ്മാൺ ഭവനിലാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു വോട്ട് രേഖപ്പെടുത്തിയത്. പിന്നീട് കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള എസ് ജയശങ്കറും അതോടൊപ്പം തന്നെ ഹർദീപ് സിംഗ് പുരി തുടങ്ങിയവർ രാവിലെ വോട്ട് രേഖപ്പെടുത്തി. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് സോണിയാഗാന്ധി, അതുപോലെ തന്നെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ, വയനാട് MP Priyanka Vadra തുടങ്ങിയവർക്കും ഡൽഹിയിലായിരുന്നു വോട്ട്. ഡൽഹി മുഖ്യമന്ത്രി അതീഷിയും രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. ന്യൂഡൽഹി ലോക്സഭാ മണ്ഡലത്തിലെ MP Bansuri Swaraj vote ചെയ്തു. അങ്ങനെ സാധാരണക്കാർക്കൊപ്പം പ്രമുഖ വ്യക്തിത്വങ്ങളെല്ലാം രാവിലെ വോട്ട് രേഖപ്പെടുത്തി. അതിനുശേഷം ഇപ്പോൾ 11 മണിയോടുകൂടിയാണ് ഡൽഹിയുടെ മുൻ മുഖ്യമന്ത്രിയും AAPയുടെ കൺവീനറുമായ അരവിന്ദ് കെജ്രിവാൾ രക്ഷകർത്താക്കളെ വീൽ ചെയറിൽ ഉന്തിക്കൊണ്ട് ഇപ്പോൾ ഈ ലേഡി ഇർവിൻ സ്കൂളിനകത്തേക്ക് എത്തിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ കെജ്രിവാൾ പുറത്തേക്ക് ഇറങ്ങും എന്ന് വേണം നമുക്ക് മനസ്സിലാക്കുവാൻ. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, കടുത്ത പോരാട്ടം BJPക്കും ആം ആദ്മി പാർട്ടിക്കും ഇടയിൽ രൂപപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. ശക്തമായ മത്സരം 70 മണ്ഡലങ്ങളിലും ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ നിലനിന്നു. BJPയെ സംബന്ധിച്ച് 27 വർഷങ്ങൾക്ക് ശേഷം രാജ്യതലസ്ഥാനത്ത് അധികാരം പിടിക്കുവാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിനായി കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളും നരേന്ദ്രമോദി ഇമേജും നരേന്ദ്രമോദി തരംഗവും അതെല്ലാം ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള പ്രചരണം BJP നടത്തിയിരുന്നു. 11 വർഷത്തെ ഭരണവിരുദ്ധ വികാരവും രാജ്യതലസ്ഥാനത്തിന്റെ വികസന മുരടിപ്പിന്റെ കാരണം ഇവിടെ ആം ആദ്മി സർക്കാരിന്റെ നിലനിൽപ്പാണെന്നും അത് അവസാനിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരും അതോടൊപ്പം ഡൽഹിയിലും BJP സർക്കാർ ഡബിൾ എഞ്ചിൻ സർക്കാരിന്റെ എഫക്റ്റിൽ രാജ്യതലസ്ഥാനത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നതാണ് BJPയുടെ ആഹ്വാനം. ഇന്ന് വോട്ടെടുപ്പ് ദിവസം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വോട്ടർമാരോട് ആഹ്വാനം ചെയ്തത് വികസിത തലസ്ഥാനത്തിനായി അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യ തലസ്ഥാനത്തിനായി നിങ്ങൾ BJPക്ക് വോട്ട് ചെയ്യണം എന്നൊരു ആഹ്വാനം ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയിരിക്കുന്നു. മറുഭാഗത്ത് ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 11 വർഷക്കാലം നടപ്പാക്കിയിട്ടുള്ള ചില പദ്ധതികൾ, പ്രത്യേകിച്ച് സൗജന്യമായ വൈദ്യുതി, അതുപോലെ തന്നെ കുടിവെള്ളം സൗജന്യമായി നൽകുന്നതും, ഇങ്ങനെയുള്ള ചില ഫ്രീബീസ് പദ്ധതികൾ പലപ്പോഴും ആം ആദ്മിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഗുണം ചെയ്തിട്ടുണ്ട്. ലോക്സഭയിൽ അവർ സമ്പൂർണ്ണമായി പരാജയപ്പെടുകയും ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പോലും ഇത്തരം ഫ്രീബീസ് പലപ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ, പ്രത്യേകിച്ച് 2015-ലും 2020-ലും ആം ആദ്മിക്ക് ഗുണം ചെയ്തിരുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ്. അതിനാൽ അതേ പദ്ധതികൾ ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് AAPയും ഡൽഹിയിൽ നടത്തിയത്. എന്തായാലും ഇന്ന് വൈകുന്നേരം 6 മണി വരെയാണ് വോട്ടെടുപ്പ്. ഇപ്പോൾ സമയം 11 മണി കഴിയുമ്പോൾ കൂടുതൽ വോട്ടർമാർ പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
ഓക്കെ,
വൈകുന്നേരം 6 മണിക്ക് വോട്ടെടുപ്പ് അവസാനിക്കും. ഇതിനുശേഷം എക്സിറ്റ് പോളുകൾ പുറത്തുവരും. വീണ.
ഓക്കെ, ശരി ഗൗതം.